ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കണ്ടീഷണറും shampoo എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെ യൂസ് ചെയ്താലാണ് റിസൾട്ട് കിട്ടുക, അതുപോലെ തന്നെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഒരു കണ്ടീഷണറും shampoo ആയതുകൊണ്ട് അതിൻ്റെ റിവ്യൂ കൂടിയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവും. എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതൊന്ന് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോ. ഇവിടെ ഞാൻ ആദ്യം പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ shampoo കണ്ടീഷണർ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. അതിനുശേഷമാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്ന shampoo കണ്ടീഷണറൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഷാമ്പൂലോട്ടാണ് പോകുന്നത്. shampoo എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് അധികം പേർക്ക് അറിയുന്നതായിരിക്കും, അറിയാത്തവരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് പറയാൻ പോകുന്നത്. എനിക്ക് പറ്റിയിട്ടുള്ളൊരു തെറ്റും കൂടെ ആയിരുന്നു കേട്ടോ. നമ്മൾ shampoo ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പാടില്ല, അത് ഒരുപാട് പേർക്ക് അറിയുന്നതാണ് ഞാൻ പറഞ്ഞ പോലെ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം എടുക്കുക. കുറച്ച് വെള്ളം എടുത്തിട്ട് ആവശ്യത്തിനുള്ള shampoo ഇട്ട് കൊടുക്കുക. അത് ഒരുപാട് shampoo ഒന്നും വേണ്ട, നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കുക. എന്നിട്ട് അതിൽ മിക്സ് ചെയ്തതിന് ശേഷം അത് നമ്മൾ സ്കാൽപ്പിലോട്ട് മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 2-3 മിനിറ്റ് ഒന്ന് മസാജൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ കേകി കളയാണ് ശരിക്കും നമ്മൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് ഒരുപാട് സമയം നമ്മുടെ മുടിയിൽ അത് ഇട്ട് കൊടുക്കരുത്, അത് അത്ര നല്ലൊരു കാര്യമല്ല. അതേപോലെ തന്നെ നമ്മളിത് ഡെയിലി യൂസ് ചെയ്യാന്ന് പറയുന്നത് ഒട്ടും നല്ലതല്ല. അപ്പോൾ ചിലരൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടാവും. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുടി പൊട്ടി പോകുന്ന പ്രശ്നം കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. നമ്മൾ വീക്കിലി 2 days ഒക്കെ ചെയ്താൽ മതി. എന്നാൽ തന്നെ നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാവും. അതായത് നമ്മളൊരു ഇട വിട്ടിട്ട് വേണം ചെയ്യാൻ, അടുപ്പിച്ച് 2 days അല്ല, നമ്മളൊരു ഇട വിട്ടിട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ഒരു shampoo use ചെയ്യുന്നുള്ള ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ മുടിയെ ഡാമേജ് ആക്കും. എത്ര നല്ല shampoo ആവട്ടെ, എത്ര നല്ല കണ്ടീഷണർ ആവട്ടെ, നമ്മൾ യൂസ് ചെയ്യേണ്ട രീതിയിൽ യൂസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് യാതൊരു കാര്യമല്ല. അപ്പോൾ ആദ്യം തന്നെ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ ചെയ്യാൻ. വീക്കിലി 2 ഡേയ്സോ അല്ലെങ്കിൽ വീക്കിലി 1 അത്രയും മതി. എന്നാൽ തന്നെ നമുക്ക് അത് ക്ലിയർ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അതുപോലെ ഒരുപാട് സമയം നമ്മൾ തലയിൽ ഇട്ട് വെക്കും ചെയ്യരുത്. മുടി പൊട്ടി പോകാനുള്ള ചാൻസ് നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ മുടി കൊഴിഞ്ഞു പോകാനുള്ള ചാൻസ് നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മളിതൊക്കെ യൂസ് ചെയ്യാൻ. കണ്ടീഷണറിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം സ്കാൽപ്പിൽ shampoo യൂസ് ചെയ്തിട്ട് നമ്മൾ നന്നായി വൃത്തിയിൽ കേക്കി കളഞ്ഞു, നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് shampoo മൊത്തത്തിൽ കേകി കളഞ്ഞു. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഒരു ടവലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് മുടി ഒന്ന് വെള്ളം തോത്തിയെടുക്കുക. അതിനുശേഷം ഒരുപാട് ഡ്രൈ ആക്കി എടുക്കണ്ട, ഒന്ന് ആ ഒരു വെള്ളം കളഞ്ഞെടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ മുടിയിൽ മാത്രം, സ്കാൽപ്പിലാവാണ്ട് മുടിയിൽ മാത്രം, മുടിയുടെ ആ ഒരു നീളത്തിൻ്റെ ഭാഗമില്ലേ അവിടെ മാത്രമാണ് നമ്മൾ കണ്ടീഷണർ അപ്ലൈ ചെയ്യേണ്ടത്. അത് ഒരുപാടൊന്നും എടുക്കണ്ട, കുറച്ചെടുത്തിട്ട് നമ്മൾ കയ്യിലിട്ടൊന്ന് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ മുടിയിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം നമ്മളത് കേകി കളയാൻ. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ കേക്ക് കളയേണ്ടത്. ഒരുപാട് സമയം വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സ്കാൽപ്പിലാക്കുകയും ചെയ്യരുത്. നമ്മളെ മുടിയുടെ ഈ ഒരു ഭാഗത്ത് നിന്ന് തുടങ്ങിയിട്ട് നമ്മൾ എത്രത്തോളം ലെങ്ത് ഉണ്ടോ ആ ഒരു ഭാഗം വരെയാണ് നമ്മൾ കണ്ടീഷണർ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ടൊരു 5 മിനിറ്റെങ്കിലും വെക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 2-3 മിനിറ്റെങ്കിലും വെച്ചതിന് ശേഷം നമ്മൾ കേക്ക് കളയുക. അത് നന്നായിട്ട് തന്നെ കേക്ക് കളയണം. ഈ ഒരു കണ്ടീഷണർ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മളെ മുടിക്ക് നല്ലൊരു ഷൈനിങ് അതുപോലെ തന്നെ സ്മൂത്തായിട്ടൊക്കെ ഇരിക്കും. പക്ഷേ ആ ഒരു കണ്ടീഷണർ നമ്മളെ മുടിക്ക് അത്രയും നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് കേക്ക് കളയണം. എന്നാലും നമുക്ക് കുറച്ച് സമയത്തിനൊക്കെ നല്ലൊരു ഷൈനി ആയിട്ടൊക്കെ മുടി ഇരിക്കുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നിങ്ങൾ കണ്ടീഷണറും shampoo use ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് ഞാൻ പറഞ്ഞ പോലെ വീക്ക്ലി 1 അല്ലെങ്കിൽ 2 ഡേയ്സ് മാത്രം യൂസ് ചെയ്താൽ മതി. ഡെയിലി യൂസ് ചെയ്തത് അത്ര നല്ല ഒരു കാര്യമല്ല കണ്ടീഷണർ. shampoo നമുക്ക് ഇനിയിപ്പോൾ മുടിയിലുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ പോകാനാണെങ്കിലും കണ്ടീഷണർ അത്ര നല്ലൊരു കാര്യമല്ല. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മളിവിടെ shampoo കണ്ടീഷണർ ഓയിലും ഏതാണെന്ന് കാണിക്കുക, അതിൻ്റെ യൂസും കാര്യങ്ങളും എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ കണ്ട് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ബോട്ടിൽ. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനിത് വാങ്ങിച്ച സമയത്തേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇത് ഉപയോഗിച്ചിട്ട് യൂട്യൂബിൽ ഇടണം. പക്ഷേ ഉപയോഗിച്ച് കുറച്ചായ സമയത്ത് ഞാൻ ഇടാൻ വേണ്ടി നിന്നപ്പോൾ വിചാരിച്ചു മൊത്തത്തിൽ ഞാൻ മാത്രം യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു റിവ്യൂ ആണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കഴിയാൻ വേണ്ടി കാത്തു നിന്നത്. ഇപ്പോൾ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിൻ്റെ ബോട്ടിലൊക്കെ കേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വരുമല്ലോ, ഇങ്ങനത്തെ ബോട്ടിൽസൊക്കെ എപ്പോഴും നമ്മളെ കയ്യിലുണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ കൂടെ ഒരു കുഞ്ഞു ബോട്ടിൽ ഉണ്ടായിരുന്നു. അതിപ്പോൾ എവിടെയാണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അത് ഇങ്ങനെയുള്ളതല്ല കേട്ടോ, നമ്മൾ നോർമലി ഓയിൽ ബോട്ടിലൊക്കെ ഉണ്ടാവില്ല, അങ്ങനത്തെയാണ്. അതും നമ്മളെ ഓണിയൻ ഓയിലിൻ്റെ ഒരു ബോട്ടിലായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിവിടെ പറയാൻ പോകുന്നത് ഓണിയൻ ഷാമ്പൂടെ കാര്യമാണ്. അപ്പോൾ ഇത് ഞാൻ എവിടുന്നാണ് വാങ്ങിച്ചിട്ടുള്ളതെന്നായിരിക്കും നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്. ഞാനിത് മീഷോന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. എനിക്കിത് വളരെ കുറഞ്ഞ പ്രൈസിനാണ് കിട്ടിയിട്ടുള്ളത്. 250 രൂപക്കാണ് 3 ബോട്ടിൽ, അതായത് ഒരു കണ്ടീഷണർ, ഒരു shampoo, ഒരു ഓയിലൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം കേട്ടോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ഒരു ഓണിയൻ ഷാമ്പൂടെ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളാണ് ആദ്യം ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് മെയിനായിട്ട് കൊടുത്തിട്ടുള്ളത് hair fall condrol ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മുടി കൊഴിച്ചിൽ കുറഞ്ഞു കിട്ടുന്നുള്ള ഒരു കാര്യമാണ് ഇതിൽ മെയിനായിട്ട് മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് മെൻഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 699 രൂപ എന്നാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ മൂന്നും കൂടെ എനിക്ക് 250-ൻ്റെ ഉള്ളിൽ ഒതുങ്ങിയിട്ടുണ്ട്. കറക്റ്റ് പ്രൈസ് എനിക്ക് ഓർമ്മയില്ല, ഞാനിവിടെ എങ്ങാനും മെൻഷൻ ചെയ്യാം കേട്ടോ, നോക്കിയിട്ട് മെൻഷൻ ചെയ്യാം. അപ്പം അങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെ കൂടുതൽ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതൊന്നും ഇപ്പം ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇത് എങ്ങനെ, പിന്നെ ഈ ഒരു ബോട്ടിൽ 250 ml ആണ് കേട്ടോ. ഇത് നമ്മൾ ഞാൻ പറഞ്ഞ പോലെ വീക്കിലി ഒക്കെ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കാലം യൂസ് ചെയ്യാനുള്ള ഒരു പ്രൊഡക്റ്റ് ഇതിലുണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് തിക്കായിട്ടുള്ള ഒരു shampoo ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ കാണിക്കാനൊന്നുമില്ല. അപ്പോൾ തിക്കായിട്ടുള്ള ഒരു shampoo ആയിരുന്നു. ഇത് നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ പറഞ്ഞ പോലെ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം പതഞ്ഞൊക്കെ കിട്ടുന്ന ഒരു shampoo ആണ്. നല്ലൊരു സ്മെല്ലാണ് ഇതിൻ്റെ കേട്ടോ. മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇതൊക്കെ ഇട്ട് കുളിച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലാണ് നമ്മുടെ മുടിക്ക്. എടുത്ത് പറയാൻ കാരണം ഈ ഒരു പ്രൈസിൽ മൂന്നെണ്ണം എനിക്ക് കിട്ടിയാലും കൂടെ അതിൻ്റെ ആ ഒരു ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ഇതിനുണ്ട് എന്നാണ് ബാക്കി ഞാൻ പറയാം. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ആദ്യത്തെ ഒരു കാര്യം പറയാനുള്ളത്. പിന്നെ ഇത് യൂസ് ചെയ്തിട്ട് ഇപ്പം ഞാനിതാ ഈ ഒരു ബോട്ടിലേ യൂസ് ചെയ്തിട്ടുള്ളൂ. അതായത് ഈ ഒറ്റ ബോട്ടിൽ shampoo മാത്രമേ ഇതിൻ്റെ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഇതുവരെ യൂസ് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നത് കുറച്ചൊക്കെ ഒരു മാറ്റം മുടി കൊഴിച്ചിലിന് വന്നിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വലിയൊരു മാറ്റം ഇല്ലെങ്കിലും കുറച്ചൊരു മാറ്റം വന്നിട്ടുണ്ട്. ഒരു കുറച്ചൊരു മുടി കൊഴിച്ചിൽ എനിക്ക് കൂടുതലുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അപേക്ഷിച്ചിട്ട് ഇപ്പോൾ അത് കുറച്ച് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അത്രേ പറയാനാവുള്ളൂ. കാരണം ഇതിപ്പോൾ നമ്മൾ ഒറ്റ ബോട്ടിൽ യൂസ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് റിസൾട്ടൊന്നും കിട്ടില്ല. അപ്പം ആ ഒരു റേറ്റും കാര്യങ്ങളും നമ്മൾ കൊടുക്കുന്നുള്ളല്ലോ. അപ്പം അതുകൊണ്ട് ഇതിന് അത്ര മോശമായിട്ടൊന്നും പറയാൻ പറ്റില്ല. ഉപയോഗിച്ചതിനുള്ള റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഒരുപാടൊന്നുമില്ലെങ്കിലും ഈ ഒരു ബോട്ടിൽ 250 ml ഞാൻ തന്നെയാണ് യൂസ് ചെയ്തത്. അതിനുള്ളൊരു മാറ്റമുണ്ട്. അതൊരു 3 ബോട്ടിലൊക്കെ യൂസ് ചെയ്താലേ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു റിസൾട്ട് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഞാൻ വേറൊരു shampoo കണ്ടീഷണറൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇൻഷാല്ലാ അത് കഴിഞ്ഞതിന് ശേഷം ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റിവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ മാറ്റി മാറ്റി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കുഴപ്പമില്ലാത്തൊരു പ്രൊഡക്റ്റ് ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതാരെങ്കിലും യൂസ് ചെയ്തിട്ട് അവർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇപ്പോഴും എനിക്ക് പറയാനുള്ളത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ മുടി കൊഴിച്ചിൽ നിൽക്കുമെന്ന് ഞാൻ പറയുന്നില്ല. യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കുള്ള മാറ്റം നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ബോട്ടിൽ അത്യാവശ്യം പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ നമ്മുടെ മുടിയെ ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആക്കി അങ്ങനൊന്നുമില്ല. നമ്മൾ യൂസ് ചെയ്യേണ്ട രീതിയിൽ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഒരുപാടിട്ട് മസാജ് ചെയ്ത് ആകെ കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ടൊന്നും യൂസ് ചെയ്യാണ്ടിരിക്കുക. സ്കാൽപ്പിൽ മാത്രം യൂസ് ചെയ്യുക, എന്നാൽ തന്നെ അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയാണ് എനിക്ക് ഈ ഒരു ഒണിയൻ ഷാമ്പൂടെ കാര്യം പറയാനുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഒരു ബോട്ടിലാട്ടോ. ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ മാമാഅത്തിന്റെ പ്രൊഡക്റ്റൊക്കെ അല്ലേ, അതൊക്കെ ഈ ഒരു ബോട്ടിൽ ഇങ്ങനത്തെ ഒരു പാക്കിങ്ങിലാണ് വരാറ്. പക്ഷെ ഇത് മാമാഅത്തിന്റെ പ്രൊഡക്റ്റ് അല്ല കേട്ടോ. ഇതിൽ കണ്ടില്ലേ, മാമാഅത്തിന്റെ പ്രൊഡക്റ്റ് അല്ല. അപ്പം അതിൻ്റെ റിവ്യൂസിൻ്റെ കൂട്ടത്തിൽ നിങ്ങളിതിനെ പെടുത്തരുത്. എന്താ അതിൽ നിന്ന് ഒരുപാട് മാറ്റമുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ നോക്കട്ടെ, ഞാൻ വാങ്ങിക്കാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചിട്ട് റിവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയും തന്നെ ഇതിനെ പറയാനുള്ളൂ. ഒരുപാട് മാറ്റമൊന്നുമില്ലെങ്കിലും ചെറിയൊരു മാറ്റമൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. നെക്സ്റ്റ് നമുക്ക് കണ്ടീഷണറിൻ്റെ കാര്യം എടുക്കാം. അടുത്തതായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് കണ്ടീഷണറാണ്. ഇതിൽ കൊടുത്തിട്ടുള്ളത് കണ്ടില്ലേ, ഓണിയൻ വിത്ത് കോക്കനട്ട് അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. നേരത്തെ ഓണിയൻ വിത്ത് ബ്ലാക്ക് സീഡാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടും അടിപൊളിയായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ്. നമ്മളെ ഹെയറിന് അത്രക്ക് ഗുണം ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ് മെയിനായിട്ട് ഇവർ മെൻഷൻ ചെയ്തിട്ടുള്ളത്. ബാക്കി ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ബാക്കിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല. ഇതിൻ്റെ റേറ്റും വരുന്നത് 699 രൂപ എന്നാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സോ അത്ര പ്രൈസ് ഒന്നും ഇല്ല, അതിനുള്ള പ്രൊഡക്റ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷെ എന്നാലും 250 രൂപയുടെ ഉള്ളിൽ വാങ്ങിക്കുമ്പോൾ സോ ഓക്കെ പ്രൊഡക്റ്റാണ്, കുഴപ്പമില്ല. അത്യാവശ്യം ഇങ്ങനെയൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്ത് തുടങ്ങണം എന്നുള്ളവർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ള പ്രൊഡക്റ്റ് ആട്ടോ. അപ്പോൾ ഇതിൻ്റെ കാര്യം പറയുമ്പോഴും ഇതിലും മുടി കൊഴിച്ചിലിന് നല്ലൊരു മാറ്റം ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് അത്യാവശ്യം നല്ലൊരു കണ്ടീഷണറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഈ ഒരു പ്രൈസിന് കുഴപ്പമില്ലാണ്ടൊരു കണ്ടീഷണറായിട്ടാണ് ഫീൽ ചെയ്തത്. ഇപ്പോൾ നിലവിൽ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഡവ് ആണ്. അപ്പോൾ അതിനെ വെച്ച് നോക്കുമ്പോൾ അത്രയ്ക്കൊന്നും ഇല്ലെങ്കിലും ഏറെക്കുറെ കുഴപ്പമില്ലാത്തൊരു കണ്ടീഷണറായിട്ട് തോന്നി. ഞാൻ പറയുന്നത് ഇപ്പോഴും ആ ഒരു പ്രൈസിനുള്ള കണ്ടീഷണർ ഉണ്ട്, അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഇതും വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ആ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വീഡിയോയുടെ ഫസ്റ്റിൽ പറഞ്ഞ രീതിയിലാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലും കാര്യങ്ങളും ഉണ്ട്. ഞാനൊരു 5 മിനിറ്റ് എങ്ങാനും ഇത് വെക്കാറുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് വെക്കാറുണ്ട്. shampoo use ചെയ്യുന്ന ആ ഒരു ദിവസം മാത്രമാണ് ഞാൻ കണ്ടീഷണറും യൂസ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ലാത്ത ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കണ്ടീഷണർ തന്നെയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. കണ്ടീഷണർ ഇതുവരെ യൂസ് ചെയ്യാത്തവരുണ്ട്, എങ്ങനെയാണിത് ഉപയോഗിക്കുക, ഉപയോഗിച്ചാലുള്ള ചെറിയൊരു മാറ്റമെങ്കിലും അറിയണം എന്നുള്ളവർക്കും തീർച്ചയായിട്ടും ഇത് വാങ്ങിക്കാം കേട്ടോ. ആ ഒരു പ്രൈസിന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇത് ഒരുപാട് യൂസ് ചെയ്യരുത്, അതായത് ഡെയിലി യൂസ് ചെയ്യരുത്. അങ്ങനെ ആകുമ്പോൾ മുടി പൊട്ടി പോകാനൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്. സോ അതുകൊണ്ട് നിങ്ങൾ അതുകൂടെ ശ്രദ്ധിക്കണം. നമ്മൾ കണ്ടീഷണർ shampoo ഒക്കെ വാങ്ങിച്ചോന്ന് വിചാരിച്ചത് മൊത്തത്തിൽ ഒറ്റയടിക്ക് യൂസ് ചെയ്ത് തീർക്കരുത്. കുറച്ച് കുറച്ച് എടുത്തിട്ട് നമ്മൾ മുടിയെ ഡാമേജ് ആക്കുകയല്ല നമുക്ക് വേണ്ടത്, മുടിയെ നല്ല രീതിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ലാത്ത ഒരു അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും വാങ്ങിക്കാം കേട്ടോ. അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഒരുപാട് നിർബന്ധിച്ച് വാങ്ങിക്കോളൂ എന്നൊന്നും ഞാൻ പറയുന്നില്ല. കുഴപ്പമില്ലാത്ത ഈ ഒരു പ്രൈസിനുള്ള പ്രൊഡക്റ്റ് ഉണ്ട് എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതിൽ കാണാത്തൊരു ബോട്ടിൽ എന്ന് പറയുന്നത് നമ്മുടെ ഓണിയൻ ഓയിലിൻ്റെ ബോട്ടിലാണ്. ഓണിയൻ ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ബോട്ടിലാട്ടോ. ഏകദേശം ഇതാ ഈ ഒരു അളവിലാണ് വരുന്നത്. അതും ചെറിയൊരു ബോട്ടിലാണ്. സോ ബോട്ടിൽ എൻ്റെ കയ്യിലില്ല കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ബോട്ടിൽ അത് ആദ്യം തന്നെ എൻ്റെ കയ്യിൽ തീർന്നു. അത് ഞാൻ ഡെയിലി യൂസ് ചെയ്തിരുന്നു കേട്ടോ. ഡെയിലി ഞാൻ നൈറ്റാണ് ആ ഒരു ഓയിൽ അധികം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ലൊരു അടിപൊളി സ്മെല്ലാണ്. ഒരു പിങ്ക് കളറാണ് ആ ഒരു ഓയിലിൻ്റെ കളർ എന്ന് പറയുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഓയിലാണ് കേട്ടോ അത്. ഞാൻ അത് തുടർച്ചയായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. യൂസ് ചെയ്ത സമയത്ത് എനിക്ക് തോന്നുന്നു കുറച്ച് മുടി കൊഴിച്ചിലിന് കുറവുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. ഇപ്പോൾ അത് കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട്, കാരണം ഇതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ളതാണ്. ഇൻഷാ അള്ളാ പറ്റാന്നുണ്ടെങ്കിൽ ഞാൻ കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ ഓണിയൻ്റെ ഓയിൽ വാങ്ങിയിട്ട് യൂസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ഒരു ഓക്കെ പ്രൊഡക്റ്റാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കാം കേട്ടോ. വലിയ കുഴപ്പമില്ലാത്ത ഒരു പ്രൊഡക്റ്റാണെന്ന് മാത്രം, ഒരുപാടൊന്നും ഇല്ല, ഒരുപാട് എക്സ്പെക്ട് ചെയ്തിട്ട് വാങ്ങണ്ട, ഒരു കുഴപ്പമില്ലാത്ത പ്രൊഡക്റ്റ്. അപ്പോൾ അത്രേ പറയാനുള്ളൂ. അപ്പോൾ പറഞ്ഞ രീതിയിൽ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു മാറ്റമൊക്കെ നമ്മുടെ മുടിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റും. മുടിയും കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും കെയർ ചെയ്ത് കൊണ്ട് നടക്കുക, അപ്പോഴേ നമുക്ക് അതിൻ്റെ ഒരു മാറ്റവും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് മേക്കപ്പ് വീഡിയോസ് ചെയ്യാൻ പറയുന്നുണ്ട്. ഇൻഷാ അള്ളാ നമ്മൾ മാക്സിമം പെട്ടെന്ന് തന്നെ നമ്മൾ ഒരു സിമ്പിൾ മേക്കപ്പ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. ഒരുപാടൊന്നും എനിക്കറിയില്ല കേട്ടോ, എനിക്കറിയുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്ന രീതിയിൽ ഉള്ള കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് പ്രൊഡക്റ്റും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ മേക്കപ്പ് വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇൻഷാ അള്ളാ അത് ഞാൻ ചെയ്യാം കേട്ടോ. അതുപോലെ ഒരുപാട് വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റിൻ്റെ ബോട്ടിൽസും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറയാം. ഞാൻ മൊത്തത്തിൽ യൂസ് ചെയ്തിട്ട് പറയുമ്പോഴാണ് എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. കംപ്ലീറ്റ് യൂസ് ചെയ്ത് കഴിയണം, അപ്പോഴാണ് ആ ഒരു റിവ്യൂ ചെയ്യുമ്പോൾ അതിൻ്റെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റാറുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഇത് ഞാൻ മെയിനായിട്ട്, കാരണം ആകെ ഒരു 250 ml ആണ് വരുന്നത്. അപ്പോൾ അത് മൊത്തത്തിൽ യൂസ് ചെയ്യാണ്ട് അതിൻ്റെ ഒരു റിവ്യൂ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ലൊരു കാര്യമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അത് കംപ്ലീറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നത്. അപ്പോൾ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹെയർ ഫോളിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമോ എന്നുള്ളത്. അതുപോലെ തന്നെ അവർ കുറച്ച് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇൻഷാ അള്ളാ നമ്മൾ ഇനി തുടർന്നുള്ള വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇന്ന് സംസാരിക്കാനുള്ളൂ. ഇനി ഇൻഷാ അള്ളാ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായിട്ട് ഇനിയും കാണാം. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ബൈ.